ഇതും കൂട്ടി ചോറ് കഴിക്കാനോ, ഇതും കൂട്ടി ചോറ് കഴിച്ചാൽ രുചിയാണോ എന്നൊക്കെ വിചാരിച്ചിരുന്ന ഞാനിത് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അറിയുന്ന കേട്ടോ, ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ആയാലും ശരി, ചപ്പാത്തിയുടെ കൂടെ ആയാലും ശരി, എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ കോമ്പിനേഷൻ തന്നെയാണ് ഈ ചമ്മന്തി. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കിയെന്ന് നോക്കിയാലോ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്നാ വാ, വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഒരു പാനടുപ്പത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ പാനൊന്ന് ചൂടാകുന്നവരെ വെയിറ്റ് ചെയ്യുക. പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് പത്തിരുപത്തിരണ്ട് വെളുത്തുള്ളി നമുക്കിതുപോലെ ചെറിയ അല്ലി ആയതുകൊണ്ട് എത്ര എടുത്തേക്കണം, വലുതാണെങ്കിൽ കുറച്ചെടുത്താൽ മതി. അപ്പോൾ അതൊന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ ഇതിൻ്റെ നിറമെല്ലാം ഒന്ന് ഗോൾഡൻ നിറമായി കിട്ടണം. ഇപ്പോൾ അതാ വെളുത്തുള്ളി എല്ലാം പരുവായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് പിരിയൻ മുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ കയ്യിലെടുത്ത് നമ്മൾ പൊടിച്ചാൽ പപ്പടം പോലെ പൊടിഞ്ഞ് കിട്ടണം. ആ രീതിക്ക് വേണം ഇതൊന്ന് നമ്മൾ വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഇച്ചിരി സമയമെടുത്ത് തന്നെ വറുത്തെടുക്കുക. ഒരുപാട് തീ കൂട്ടി വെച്ച് കരിഞ്ഞു പോയാൽ ടേസ്റ്റൊക്കെ മാറിപ്പോവും. അപ്പോൾ മുളക് നമ്മളിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഒന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും ഹൈപ്പും ഒക്കെ തരാം, മടിക്കരുത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു സവാള ഇതുപോലെ നമുക്ക് നൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്തത്, ഇത് നമുക്കൊന്ന് വറുത്ത് പോരാ. അപ്പോൾ തീ കുറച്ച് വെച്ച് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സവാള ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ എണ്ണയിൽ തന്നെ നമുക്ക് ഒരു തണ്ട് കറി ലീഫും കൂടെ ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഒന്നോ രണ്ടോ ചേർക്കാം കേട്ടോ, വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ കറി ലീഫും നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പൊട്ടറ്റോ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടായിട്ട് കട്ട് ചെയ്ത് നമുക്ക് ഈ പാനിലേക്ക് തന്നെ ഈ എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് തക്കാളിയും കൂടെ നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് പാനിൽ വെച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ല അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ ഇപ്പോൾ ഒരു വശം നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തിരിച്ച് മറിച്ച് വെച്ച് കൊടുക്കാം. ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പൊട്ടറ്റയും അതുപോലെ തന്നെ നമ്മുടെ തക്കാളിയെല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് അതിൻ്റെ സ്കിന്നെല്ലാം ഒന്ന് നമുക്ക് മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ചു വെക്കാം.
നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. ഇപ്പോൾ നല്ലപോലെ ഒന്ന് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്കിന്നെല്ലാം, ടൊമാറ്റോയുടെ സ്കിന്നെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. ഇതെല്ലാം ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇനി നമ്മൾ മറ്റ് ചേരുവകളെല്ലാം വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള പൊടി പൊടിയായിട്ട് കൊത്തി അരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ചേർക്കാം. ഇനി നമുക്ക് രുചിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇപ്പം മുളക് ഞാൻ പൊടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാമല്ലോ, നല്ല പപ്പടം പോലെ വേണം മുളകൊക്കെ നമുക്ക് മൂത്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഇനി കൈയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം നല്ലപോലെ ഒന്ന് പൊടിച്ച് കുഴച്ചെടുക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് ചൂട് ചോറിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇത് കാണുമ്പോൾ തന്നെ കൊതി വരും കേട്ടോ. ഒരിക്കൽ കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മളിത് ഉണ്ടാക്കി ഉറപ്പായിട്ടും കഴിക്കും. അതാ നമ്മുടെ അടിപൊളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഞാനിത് ചോറിൻ്റെ കൂടെ കഴിക്കുന്നത് കേട്ടോ. പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഊറി വരുന്നുണ്ട്, അത്ര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കുക. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല ചുമ ചുമാന്നിരിക്കുന്ന നല്ല കിടിലനൊരു ചമ്മന്തി. അങ്ങനെ നമ്മുടെ രുചികരമായ ചമ്മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും തരാം കേട്ടോ.